ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മീൻ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ആയിരിക്കും. എന്നാലോ കറിയാണെങ്കിൽ പല തരത്തിലായിരിക്കും അല്ലേ? ഓരോ ജില്ലയിൽ ഓരോ മോഡലായിരിക്കും ഓരോ കറികൾ. പ്രത്യേകിച്ച് മീൻ കറി എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത രീതിയിലുള്ള കറികൾ തന്നെ ആയിരിക്കും. അപ്പം ഞങ്ങളെ ഭാഗത്ത് വെക്കണ കറിയാണ് കേട്ടോ ഇത്. കാരണം ഞങ്ങൾ ഈ പാലക്കാടുള്ളവർക്ക് ഉലുവ ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാ മീൻ കറിയിലും ഉലുവ പ്രധാനമാണ്. അപ്പം ഇതിഷ്ടമില്ലാത്തവർക്ക് ഉലുവനെ മാറ്റി വെക്കുക, ഉലുവ വേണ്ടാന്ന് വെച്ചിട്ട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ആ മീനിൽ ആ ഉലുവയുടെ മണം അങ്ങോട്ടൊക്കെ പിടിച്ച് വരുമ്പോൾ ചിലവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കറി നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ മൺചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോൾ തക്കാളി ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. 3 തക്കാളിനെ നടുകീറിയിട്ട് അതൊന്ന് അങ്ങോട്ട് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ 10 ചെറിയ ഉള്ളി ചേർത്തിട്ട് അതും കൂടി ഒന്ന് അങ്ങോട്ട് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ കറിക്ക് ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കറി വെള്ളം പോലെ ഉണ്ടാകും. അപ്പോൾ അതിനൊരു തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, കട്ടിയോടെ കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുകയാണ്. മുളക് കറി ആയതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടി ഇടണില്ല കേട്ടോ. എന്നിട്ട് ഇതിനെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യക്ക് വെച്ച മൺചട്ടി തന്നെയാണ് വീണ്ടും അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉലുവ ഇട്ട് കൊടുക്കണില്ല, കാരണം അതിൽ അടിയിലായിട്ട് അവിടെ ഇവിടെയായിട്ട് ഓരോ മണികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മതിയാകും. പിന്നെ അതിലേക്ക് 2-3 ചെറിയ ഉള്ളി ഇങ്ങനെ നടുകീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നങ്ങോട്ട് ഇതിൻ്റെ ആ ഒരു ആ പച്ചമണമൊക്കെ പോകോളം ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കണം. നമ്മളെ ഉള്ളി നന്നായി വഴന്നോട്ടെ. വഴന്നതിൻ്റെ ശേഷം നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അരപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2 ഇഞ്ചിയും അല്ല 2 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ചതച്ചിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളമാണ് വേണ്ടത്. അപ്പോൾ അത്യാവശ്യം വേണ്ട പുളിക്കുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി എടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ അങ്ങോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ട വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാരണം നന്നായി ഒന്നുകൊണ്ട് കുറുകി വരുമ്പോൾ നമുക്ക് മീനിടേണ്ടതല്ലേ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇപ്പോൾ എൻ്റെ മുളക് പൊടിക്ക് കുറച്ച് കളറ് കുറവാണ് കേട്ടോ. പിന്നെ അതുമല്ല പുതിയ പുളിയായതുകൊണ്ട് മീൻ കറിക്ക് ഒരു മഞ്ഞ കളറാണ് ഉണ്ടാകുക. അപ്പം ഞാൻ കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി പൊടി ചേർത്തതാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി അങ്ങോട്ട് തിളച്ച് അതിൻ്റെ മുളക് ചൂരൊക്കെ അങ്ങോട്ട് പോയതിൻ്റെ ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനിത് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം മീൻ വേഗോളം ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം.
അങ്ങനെ നമ്മളെ മീനൊക്കെ അഞ്ചാറ് തള തിളക്കുമ്പോഴത്തേനും മീനൊക്കെ വെന്തക്കണം കേട്ടോ. വെന്തതിൻ്റെ ശേഷം നമ്മളിത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും അതുപോലെ ഇതുപോലെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്താൽ നമ്മളെ കറിക്ക് നല്ലൊരു മണം, നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള നല്ലൊരു മുളക് കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മളിത് പച്ചമുളക് ചേർത്തിട്ട് തീ ഓഫാക്കുകയാണ് കേട്ടോ.